സ്വർഗം എന്നത് വിശ്വാസികളുടെ ഹൃദയത്തിൽ ജ്വലിക്കുന്ന ഒരു അഗ്നിപർവ്വതം പോലെയാണ്. അൽ അഗ്നിപർവ്വതം പോലെ ഇങ്ങനെ എപ്പോഴും നിങ്ങളുടെ ഹൃദയം ഇങ്ങനെ ജ്വലിച്ചുകൊണ്ടിരിക്കണം, സ്വർഗത്തിന് വേണ്ടി ദാഹിച്ചുകൊണ്ടിരിക്കണം, കത്തിജ്വലിക്കണം. സ്വർഗം എന്നത് വിശ്വാസികൾ ചെയ്തു വെച്ച നന്മക്കുള്ള പ്രതിഫലമായി അള്ളാഹു വാഗ്ദാനം ചെയ്ത അനന്തമായ സുഖത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു തോട്ടമാണ്. ഒരു തോട്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാവിധ തോട്ടങ്ങളുമാണ്, ഒരു തോട്ടമല്ല, പലവിധ തോട്ടങ്ങളും പല ഭൂയിഷ്ടമായിട്ടുള്ള തോട്ടമാണ്. മരണാനന്തര ജീവിതത്തിൽ വിശ്വാസികൾക്ക് ലഭിക്കുന്ന അനുഗ്രഹങ്ങളുടെ നിധിയാണ് സ്വർഗം. ചെമ്പാകാം, സ്വർണമാകാം, വെള്ളിയാകാം, മുത്താകാം, മറ്റു രത്നങ്ങളാകാം, എന്തുമാകാം, നിങ്ങൾക്ക് കിട്ടുന്ന നന്മക്കുള്ള നിധിയാണ് സ്വർഗം. മുസ്ലിങ്ങൾ ഈ ലോകത്ത് അനുഭവിക്കുന്ന, അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏത് ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ബുദ്ധിമുട്ടിൻ്റെയും അവർ സ്വർഗത്തിൽ നേടുന്ന അനന്തമായ സുഖത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഭാഗം തന്നെയാണ് സ്വർഗം. സ്വർഗം അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെയും കടാക്ഷത്തിൻ്റെയും അടയാളമാകുന്നു. അള്ളാഹുവിൻ്റെ കാരുണ്യവും അവൻ്റെ കടാക്ഷവും ഇല്ല എങ്കിൽ നമ്മളാരും ഇതുപോലെ ഇങ്ങനെ ഞാൻ സംസാരിക്കുന്നത് പോലെ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കുവാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ കൈകാലുകൾ, നിങ്ങൾക്ക് എന്തെല്ലാം വിധം അനുഗ്രഹങ്ങളുണ്ടോ, ഈ ഈ അനുഗ്രഹങ്ങൾ മുഴുവനും റഹ്മാനായ റബ്ബ് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. പക്ഷേ റഹ്മാനായ റബ്ബ് ഈ അനുഗ്രഹം എല്ലാവർക്കും കൊടുക്കും. അതാണ് റഹ്മാനിൻ്റെ പവർ. എന്നാൽ റഹീം, നാളെ ഈ അനുഗ്രഹം അള്ളാഹു നമുക്ക് മാത്രം തരുന്ന അവൻ്റെ കടാക്ഷവും കാരുണ്യവും അത് മാത്രമായിരിക്കും. അത് ഈ നമ്മൾ പ്രവർത്തിച്ച അതിൻ്റെ അടയാളങ്ങളാണിത്. സ്വർഗം വിശ്വാസികൾക്ക് അവരുടെ ജീവിതത്തിൽ നേടിയെടുത്ത, വിശ്വാസികൾ നേടിയെടുത്ത എല്ലാ നന്മകൾക്കും പ്രതിഫലമായി ലഭിക്കുന്ന പകരം വെക്കാനില്ലാത്ത ഒരു വലിയ സമ്മാനമാണ്, എ ബിഗ് ഗിഫ്റ്റാണ് സ്വർഗം എന്നുള്ളത്. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗം ഗ്യാരണ്ടി നൽകിയിട്ടുണ്ട് ചില ആളുകൾക്ക്. ഇന്ന് സ്വർഗം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഗ്യാരണ്ടിയെക്കുറിച്ചാണ് സ്വർഗം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നാലഞ്ച് കാര്യങ്ങൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നു. ഒന്ന്, അള്ളാഹുവിൻ്റെ പ്രവാചകൻ പഠിപ്പിക്കുകയുണ്ടായി, നിങ്ങളുടെ നാവും കൈയും മറ്റുള്ളവർ, നിങ്ങളുടെ നാവും കൈയും മറ്റുള്ളവരിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളുടെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റുള്ളവർ രക്ഷപ്പെടട്ടെ, രക്ഷ ലഭിക്കട്ടെ മറ്റുള്ളവർക്ക് എന്നാണ് ഒന്നാമതായി പറയാനുള്ളത്. രണ്ടാമതായിട്ട് പറയാനുള്ളത്, നിങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ തുടയെല്ലുകൾക്കിടയിലൂടെ ഉള്ള തുടയെല്ലുകൾക്കിടയിലുള്ള ഒരു അവയവങ്ങളുണ്ട്. ആ അവയവങ്ങൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നുണ്ട്. മൂന്നാമതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ അല്ലെങ്കിൽ നമ്മൾ സൽ സ്വഭാവം, അൽ മക്കാരിമൽ അഖ്ലാഖ്, ഉത്തുംഗമായ റെസ്പെക്റ്റ്ഫുള്ളായിട്ടുള്ള എത്തിക്സുകൾ, സൽസ്വഭാവങ്ങൾ നാം പ്രൊഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. നാലാമതായിട്ടുള്ള അള്ളാഹു താല ഈ ലോകത്ത് പല ലിമിറ്റുകൾ വെച്ചിട്ടുണ്ട്, പല സീമകൾ വെച്ചിട്ടുണ്ട്. ആ സീമകളെ മനസ്സിലാക്കിക്കൊണ്ട്, ഹറാമിനെയും ഹലാലിനെയും മനസ്സിലാക്കിക്കൊണ്ട് ശരീരത്തെ, ശരീര അവയവങ്ങളെ അതിൽ നിന്ന് മോചിപ്പിക്കേണ്ടതുണ്ട്. അഞ്ചാമതായിട്ട് പറയാനുള്ളത്, തൊള്ളയും നാവും അത് വേണ്ടിടത്ത് മാത്രമാണ് ഉപയോഗിക്കേണ്ടത്. അതിനെ പ്രത്യേകം സംരക്ഷിക്കേണ്ടതുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് സഅദ് സഹ്ൽ ഇബ്നു സഅദ് റളിയല്ലാഹു അൻഹു പറയുന്നു, സുഇല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കപ്പെട്ടു, അയ്യുൽ അമൽ അഫ്ളൽ, അല്ലയോ പ്രവാചകരെ, ഫിൽ ഇസ്ലാം, ഇസ്ലാമിൽ ഏതാണ് ഏറ്റവും നല്ല അതി അതിശ്രേഷ്ഠമായിട്ടുള്ള പ്രവൃത്തി ഏതാണ് എന്ന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അല്ലെങ്കിൽ ആരാണ് എന്ന് ചോദിച്ചപ്പോൾ നബി പറയുകയാണ്, മൻ സലിമൽ മുസ്ലിമൂന മിൻ യദി മിൻ മിൻ യദിഹി മിൻ ലിസാനിഹി വയദിഹി, ആർ തൻ്റെ നാവിൽ നിന്ന്, മുസ്ലിങ്ങൾ തൻ്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. അപ്പോൾ മുസ്ലിങ്ങൾക്ക് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം ഒരു പ്രിവിലേജ് അവിടെ നൽകുന്നുണ്ടെങ്കിലും സാമൂഹിക ജീവി എന്ന നിലക്ക് മനുഷ്യരെ എല്ലാവരെയും ജീവനുള്ള എല്ലാറ്റിനെയും അർഹമായ രൂപത്തിൽ പരിഗണിക്കേണ്ടതുണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മൻ യുദ്മിനു ലീ മൻ യുദ്മിനു ലി മാ ബൈന ലിഹിയൈഹി വമാ ബൈന റിജ്ലൈഹി, ആര് തന്റെ രണ്ട് രണ്ട് താടിയെല്ലുകൾക്കിടയിലുള്ളതിനെയും തുടയെല്ലുകൾക്കിടയിലുള്ളതിനെയും എനിക്ക് ഗ്യാരണ്ടി തരുന്നുവോ, അൽമനു ലോ അൽമിനു അൽമിനു ലഹു, ഞാൻ അവന് ഗ്യാരണ്ടി കൊടുക്കുന്നു അൽ ജന്ന, സ്വർഗം. അപ്രകാരം വ അഖ്റജ അത്തിർമിദിയു വ ഇബ്നു മാജ വ അഹ്മദ് ഫി സിൽസിലത്തിൽ അഹാദീസ് സഹീഹ, അവരെല്ലാവരും റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണ് പിന്നീട് പറയാനുള്ളത്. അക്സർ മാ യുദ്ഖിലുന്നാസ അൽ ജന്നത അത്തഖ്വ വ ഹുസ്നുൽ ഖുൽഖ്, ജനങ്ങളെ അധികമായി സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുന്നത് ജനങ്ങൾ സ്വീകരിക്കുന്ന തഖ്വയാണ്, ജീവിതത്തിലെ അള്ളാഹുമായിട്ടുള്ള ബന്ധത്തെ സൂക്ഷ്മതയാണ് ഒന്ന് അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാൻ കാരണമാകുന്നത്. മറ്റൊന്ന് ഹുസ്നുൽ അഖ്ലാഖ്, ഉത്തുംഗമായ റെസ്പെക്റ്റ്ഫുള്ളായിട്ടുള്ള സ്വഭാവമാണ്. പിന്നെ മൂന്നാം പിന്നെ പറയുന്നു അക്സർ മാ യുദ്ഖിലു അന്നാസ അന്നാറ, ജനങ്ങളെ കൂടുതലായിട്ട് നരകത്തിൽ പ്രവേശിപ്പിക്കുന്ന കാര്യം അതെന്താണ്? അൽ ഫമു വൽ ഫർജു, തൊള്ളയും ഗുഹ്യാവയവങ്ങളുമാണെന്നാണ്. നമ്മുടെ കയ്യിൽ നിന്നും നാവിൽ നിന്നും മറ്റൊരാൾ രക്ഷപ്പെടുക എന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അങ്ങനെയുള്ള ശ്രേഷ്ഠമായിട്ടുള്ള കാര്യങ്ങൾ ശ്രേഷ്ഠതയുള്ളവർക്ക് മാത്രമേ നേടിയെടുക്കാൻ സാധിക്കൂ എന്ന് ഖുർആൻ പറയുന്നു. ഇല്ലാ ബി ഖുർആനിൽ അങ്ങനെ ഒരു പ്രയോഗമുണ്ട്, ഇല്ലാ ഇല്ലാ ബി ഹൽ ഇല്ലാ ബി ഹല്ലിൻ അളീം, അങ്ങനെ എന്തോ ഒരു പ്രയോഗമുണ്ട് ഖുർആനിൽ. അപ്പോൾ ശ്രേഷ്ഠതയുള്ള ആൾക്ക് മാത്രമേ അത് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. മനുഷ്യ ബന്ധങ്ങളെ ഈ വാക്യം അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്ന ഈ ഒരു കാര്യം മനുഷ്യബന്ധങ്ങളിലെ സുപ്രധാനമായ ഒരു തത്വത്തെയാണ് ആലേഖനം ചെയ്യുന്നത്. അതായത് മറ്റുള്ളവരെ വ്രണപ്പെടുത്താതെ അവരുടെ മനസ്സിനെ സംരക്ഷിക്കുക എന്നതാണ് ഏറ്റവും ഉന്നതമായ നന്മ. മനുഷ്യ ജീവിതം ഒരു യാത്രയാണ്, സ്വർഗമാണ്. ഈ യാത്രയിൽ നമ്മുടെ ലക്ഷ്യം സ്വർഗമായിരിക്കണം. സ്വർഗത്തിൽ എത്താൻ നാം നിരവധി പാലങ്ങൾ കയറേണ്ടതുണ്ട്, കടക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോടുള്ള ഭയഭക്തിയും നല്ല സ്വഭാവവും ആ പാലങ്ങളിൽ പ്രധാനപ്പെട്ടതാണ്. എന്നാൽ നമ്മുടെ ശരീരത്തിലെ ചില അവയവങ്ങൾ ഈ പാലങ്ങൾ തകർക്കാൻ ശ്രമിക്കാറുണ്ട്. തൊണ്ടയും ലിംഗവും അഥവാ നാവും നമ്മുടെ ലൈംഗിക അവയവങ്ങളും അത്തരം മറ്റു ശാരീരിക അവയവങ്ങളും അത്തരം അപകടകാരികളായ അവയവങ്ങൾ തന്നെയാണ്. നാവ് ഒരു ശക്തമായ ആയുധമാണ്.
ഇതിനെ വേണ്ടിടത്ത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. നമ്മൾ പറയാറുണ്ട്, നിശബ്ദത വിദ്വാന് ഭൂഷണം, അങ്ങനെ എന്തോ പറയാറുണ്ട്. നിശബ്ദത പാലിക്കേണ്ടിടത്ത് നിശബ്ദത പാലിക്കുകയും എന്നാൽ പറയേണ്ടിടത്ത് പറയുകയും ചെയ്യുക എന്നതാണ് നാവിന്റെ നാവിന്റെ കടമ. ഈ നാവ് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും നേടിയെടുക്കാൻ മനുഷ്യരെ സഹായിക്കുന്നു. നമ്മളിൽ ആണായാലും പെണ്ണായാലും ശരീരത്തെ അള്ളാഹുവിന്റെ ഹലാലിനെയും ഹറാമിനെയും പഠിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത സൂറത്ത് നൂറിലൂടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഈ ഹദീസ് നമ്മെ കൂടുതൽ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ അതിസൗഭാഗ്യവാന്മാരുടെ കൂട്ടത്തിൽ ഉൾപ്പെട്ട് സ്വർഗത്തിലേക്കുള്ള ഹൈവേയിൽ പ്രവേശിച്ച് വിശേഷണങ്ങൾക്ക് അപാരമായിട്ടുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ അള്ളാഹു നമുക്കേവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.